സാലെൻസ് ക്ലബ് പാടൂർ യു.എ.ഇ ടീം സാലൻസ് കപ്പ് എന്ന പേരിൽ ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ദുബായ് എയ്റോപ്ലെയിൻ യുബിഎൽ സ്പോർട്സ് അക്കാദമിയിൽ നടന്ന ടൂർണമെന്റിൽ men's doubles D, men's doubles E beginner എന്നീ രണ്ട് കാറ്റഗറി മത്സരങ്ങളാണ് നടന്നത്. കാറ്റഗറി ഡി മത്സരത്തിൽ അർജുൻ ആൻഡ് അബീദ് ടീം ഒന്നാം സ്ഥാനവും ഫാസിൽ ആൻഡ് സ്റ്റെഫിൻ ടീം രണ്ടാം സ്ഥാനവും നേടി. കാറ്റഗറി ഇ മത്സരത്തിൽ ആന്റണി ആൻഡ് അമൽ ടീം ഒന്നാം സ്ഥാനവും ലിബിൻ പടമാട്ടുമ്മൽ, ബേബി ആൻഡ് ബോണി കുരിയാച്ചൻ ടീം രണ്ടാം സ്ഥാനവും നേടി. ക്ലബ് പ്രസിഡന്റ് ഷിഹാബ് മൂസ അധ്യക്ഷത വഹിച്ച സമാപന ചടങ്ങ് സെക്രട്ടറി സി.കെ. നസീർ സ്വാഗതം ചെയ്തു. Dubai Padur welfare committee vice president M K. Faisal, സാലൻസ് club രക്ഷാധികാരി ഷുഹൈബ് മുഹമ്മദ് എന്നിവർ സമ്മാനങ്ങൾ കൈമാറി. സ്പോർട്സ് കോർഡിനേറ്റർ റിയാസ് അബ്ബാസിന്റെ നേതൃത്വത്തിൽ നടന്ന ടൂർണമെന്റിൽ 80-ഓളം ടീമുകൾ പങ്കെടുത്തു.